ഇപ്പൊ ഇവിടുന്ന് അത് ആ വാർത്ത അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ അത്രേ അറിഞ്ഞിട്ടുള്ളൂ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം എന്താ പറയുക യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാതെ ഞാനത് സ്ഥിരീകരിക്കുന്നത് ശരിയല്ലോ അത് നിങ്ങൾ അത് ഐ ഐ അഗ്രി വിത്ത് ദാറ്റ് എനിക്ക് എനിക്ക് കിട്ടിയിട്ടില്ല നിങ്ങളാണ് സ്ഥാനാർത്ഥി എന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടില്ല അത് ഔദ്യോഗികമായിട്ട് എന്താ പറയാ യു ഡി എഫ് ലീഡർഷിപ്പ് പറയും കെ പി സി സി പ്രസിഡന്റ് അത് പറഞ്ഞു എന്ന് കേട്ടതിൽ ഞാനത് കേട്ടില്ല കേട്ടതിൽ സന്തോഷമുണ്ട് അല്ല വെറുതെ ഒന്നും ഒരിക്കലും അങ്ങനെ പറയില്ല ഗൗരവന്നെ പറയൂ അല്ല ബേപ്പൂരിൽ എന്തായാലും ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ജയിക്കാൻ പോകുന്നുള്ളു അതിൽ അതിൽ തർക്കൊന്നുമില്ല അവിടെ ഈ പറയുന്ന പിണറായിസ കുടുംബാധിപത്യ ഏകാധിപത്യ രാഷ്ട്രീയത്തിന് ബേപ്പൂര് അന്റെ കുറിക്കും അതെ മാത്രല്ല ഇവിടെ ഈ ഗവൺമെന്റ് നടത്തി വരുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ മതേതര വിരുദ്ധ നിലപാടുകൾക്കെതിരെ സ്വാഭാവികമായും അതിന്റെ പ്രതികരണം കൂടിയാണ് ഉണ്ടാവുക അതിലൊരു അഡീഷണൽ ആണ് ഈ പറയുന്ന മരുമാനിസം ഇപ്പൊ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് ഒന്നും കൂടെ ശക്തി കൂടും അല്ല ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് വലിയ നേതാവിട്ടുള്ള ഒരു മണ്ഡലമാണ് അല്ലെ ഇടതുപക്ഷം ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് സീറ്റിലല്ലേ ഇപ്പൊ ഭൂരിപക്ഷത്തിലാണല്ലോ കേരളത്തിലുള്ളത് അല്ലേ അത് ഇരുപത്തഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അതിൽ ഈ പേപ്പൂരി പെടുക ഉള്ളൂ ഇപ്പൊ ഇരുപത്തെട്ടായിരം വോട്ടല്ലേ എന്ന് ഇന്ന് രാവിലെ ആരോ എന്നോട് സുഹൃത്തുക്കളാരോ ചോദിച്ചു അതിൽ അതിലൊന്നും വലിയ കാര്യമില്ല കാരണം രണ്ടു ലക്ഷത്തി എൺപതിനായിരം മൂന്ന് ലക്ഷം വോട്ടുണ്ടായിരുന്ന മണ്ഡലങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും മാറി മറിഞ്ഞിട്ടുണ്ട് അത് ജനങ്ങളാണ് ആ ജനങ്ങളുടെ മനസ്സ് ഈ പിണറായി ഗവൺമെന്റിനെതിരാണ് അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല അതിന്റെ ആകത്തുകയാണ് ഞാൻ ഈ പറയുന്ന പിണറായി ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഗവൺമെന്റിനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ജനങ്ങൾ കണ്ടില്ല തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലുണ്ടാവും ജയലളിത ഭരിക്കുമ്പം ജയലളിതയാണ് തീരുമാനിക്കുക ഈ പറയുന്ന ഡി എം കെ ഭരിക്കുമ്പം അവിടെ കരുണാതിഥിയാണ് തീരുമാനിക്കുക ആന്ധ്രയില് നമ്മൾ കണ്ടിട്ടുണ്ടോ പക്ഷെ കേരളത്തിൽ ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിനെ ഉൾക്കൊള്ളാത്ത ബഹുമാനിക്കാത്ത ആദരിക്കാത്ത ഒരു എന്താ പറയാ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല പാർട്ടി ഉണ്ടോ അവിടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിയോടെ പണ്ട് പാർട്ടിയായിരുന്നു ഇതൊക്കെ നിയന്ത്രിച്ചിരുന്നത് ആ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി പിണറായിസ്യത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കാത്ത മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിന് മനസ്സിലാക്കി സംസാരിക്കാൻ ശേഷിയില്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടി സെക്രട്ടറി ആയിട്ട് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദ മാഷ മാറി അത് തന്നെയാണ് ഈ പാർട്ടിയുടെ തകർച്ച കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വികാരപരമായിട്ടുള്ള രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടിയാണ് അതിനെന്നും എന്താ പറയുക അതിന്റെ പിൻബലം ഉണ്ടാവും മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അവർക്ക് സാമുദായികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹികമായ പിൻബലം ഉണ്ടാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് പിൻബല ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പിൻബലം എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ആശയത്തിന് അടിസ്ഥാനപ്പെടുത്തി ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആ പാർട്ടിയെ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന സഖാക്കളാണ് ആ പാർട്ടിയുടെ പിൻബലം ആ പാർട്ടിയിൽ ചർച്ചകൾ നടക്കും ഇന്ന് അതൊന്നുമില്ല ആ പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന സഖാക്കളെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാനുള്ള അധികാരമല്ല പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ജില്ലാ സെക്രട്ടറി ആയാലും സംസ്ഥാന സെക്രട്ടറി ആയാലും പാർട്ടിയുടെയും ജനങ്ങളുടെയും വികാരം പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല അവർക്ക് പിണറായിയുടെ വികാരമേ പ്രതിഫലിപ്പിക്കാൻ കഴിയുള്ളൂ ആ പിണറായിയുടെ വികാരം എന്ന് പറയുന്നത് ആ കൊച്ചു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ് ആ കുടുംബത്തെ സംരക്ഷിക്കുകയും അതിന്റെ സാമ്പത്തിക സ്രോതുകളും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിനപ്പുറം തൊഴിലാളി എന്ന് പറയുന്ന ഒരു വാക്കുച്ചരിക്കാൻ ഇന്ന് ഈ പറയുന്ന ഒരാളും ഒരു ഘട്ടത്തിലും തയ്യാറാവുന്നില്ല ഇവിടെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജീവിക്കുന്ന കടലോരത്തിലൂടെയാണ് ഈ യാത്ര നടക്കുന്നത് ഇപ്പൊ എന്താ പറയാ മന്ത്രിയുടെ യാത്ര നടക്കുന്നത് മുഹമ്മദ് റിയാസിന്റെ എവിടെയെങ്കിലും മന്ത്രിയുടെ ആ പ്രസ്താവനകളും ആ പ്രസംഗങ്ങളും എടുത്തു നോക്കൂ ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസംഗം തുടങ്ങുമ്പോൾ എന്താ രാജ്യത്തെ തൊഴിലാളികളെ കുറിച്ച് സംസാരിച്ചിരുന്നത് തൊഴിലാളികളെ സംഘടിക്കുവിൻ ഇന്ന് തൊഴിലാളിന്റെ പേര് കേൾക്കുന്നത് പോലും ഈ കമ്മ്യൂണിസ്റ്റ് ലീഡർമാർക്ക് അലർജിയാണ് അവർക്ക് ഈ മുതലാളിമാരുടെ ഈ പൂശിയിട്ടുള്ള എന്താ പറയാ സുഗന്ധം ആ സുഗന്ധം മാത്രമേ അവർക്ക് താങ്ങാൻ കഴിയുള്ളൂ ഈ വിയർപ്പിന്റെ തൊഴിലാളിയുടെ വിയർപ്പിന്റെ ഗന്ധം അവർക്ക് അലർജിയാണ് അതുകൊണ്ടാണ് പറയുന്നത് വാസവനൊക്കെ ഇയാളെ കെട്ടിപ്പിടിച്ചിട്ട് അദാനിയെ കെട്ടിപ്പിടിച്ചിട്ട് ഇതാ വരൂ കാണൂ ഞങ്ങളുടെ പാർട്ട്ണർ എവിടെ എത്തി വര് എവിടെ എത്തി കേരളത്തിലെ പത്തോ ഇരുപത്തിയഞ്ചോ ആളുകളുടെ കയ്യിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒതുക്കി അത് പിണറായി പറയുന്ന നടപ്പിലാക്കാനുള്ള ഒരു സേനയുണ്ടാക്കി അത് പ്രതിഫലിക്കും ഒരു തർക്കമില്ല അത് കേരളത്തിൽ ഒട്ടാകെ പ്രതിഫലിക്കും അതിൽ സുനാമിയായി മാറും ബേപ്പൂര് നിങ്ങൾ മനസ്സിലാക്കുക കാരണം ജനങ്ങളെ കാത്തിരിക്കുകയാണ് ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട ഞാൻ ഡിബേറ്റിനെ വിളിക്കുന്ന ഈ പറയുന്ന വലിയ വികസനം നടത്തി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ ഞാൻ വെല്ലുവിളിക്കാം ജീവിതത്തിലൊരാളെയും വെല്ലുവിളിക്കാത്ത വെല്ലുവിളിക്കുന്ന മുഹമ്മദ് റിയാസിനെ ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് നമുക്ക് വികസനത്തെ കുറിച്ചും സംസാരിക്കാം ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉത്തരം പറയാൻ തയ്യാറുണ്ടോ നിങ്ങൾ ചോദിക്കുന്നങ്ങൾ നിങ്ങൾ കാണലോ ജാഥ കഴിഞ്ഞ് പോയിട്ടില്ലല്ലോ പി വി അൻവർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മാസം അപ്പുറം ഉപ്പുറം ഇട്ടിട്ട് ഈ ഇവിടെ നടന്ന വികസനത്തെ കുറിച്ച് ചില കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി നമുക്കൊന്ന് ഇരുന്ന് കൊടുത്തുകൂടെ നിങ്ങൾ ചോദിക്കുന്നു നിങ്ങൾ ചോദിക്കും മന്ത്രി ഒറ്റക്കാണ്ടെ ഒരു പത്താൾ വന്നോട്ടെ ഞാൻ ഒറ്റക്ക് മതിപ്പുറത്ത് നമുക്ക് സംസാരിക്കാമുള്ളൂ മനസിലായില്ല എല്ലാ സഹായികളും കമ്പ്യൂട്ടറും പരിപാടിയൊക്കെ ആയിട്ട് വരട്ടെ ഒരൊറ്റ ആൾ ഞാനൊന്ന് സംസാരിക്കാം നമ്മളെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം അത് ജനങ്ങളോട് പറയേണ്ട ഉത്തര പി വി അൻവറിനോടല്ല രണ്ടു ലക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് വർക്ക് ചെയ്ത് വോട്ട് വാങ്ങി അവിടുന്ന് ജയിച്ചു പോയി മന്ത്രിയായി ഒരു മുഖ്യമന്ത്രിയുടെ പവറോട് കൂടിയിട്ട് കേരളം മുഴുവൻ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി നടന്ന വ്യക്തി എന്ത് ചെയ്തു അവിടുത്തെ സാധാരണക്കാരും ഇടത്തരക്കാരുമായ ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ഉത്തരം പറഞ്ഞത് എന്തായാലും മണ്ഡലത്തിലെ ഒരു ഔദ്യോഗിക സ്വഭാവം വന്നു കഴിഞ്ഞു ഇനി എന്തൊക്കെയായിരിക്കും ഇനി ഇപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല ഇതൊക്കെ തന്നെ നമ്മൾ ജനങ്ങളെ കാണുന്നു സംസാരിക്കുന്നു വേറെന്താ ജനങ്ങളോട്